കൂട്ടത്തിൽ ഏറ്റവും മെച്യൂറായിട്ട് പെരുമാറുന്ന മിനു ആണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ ചേച്ചി? ഒന്നും കൊടുക്കാനില്ല, കാരണം രണ്ടുപേരും മിടുക്കം പിള്ളേരാണ്, അമലും മിനുവും. കൂട്ടത്തിൽ ഏറ്റവും മെച്യൂറായിട്ട് പെരുമാറുന്ന ഞങ്ങൾ മൂന്നുപേരും, മിരാണ്ട ചേച്ചി, ഞാൻ, മിനു, ഞങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും മെച്യൂറായിട്ട് പെരുമാറുന്ന മിനു ആണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ ചേച്ചി?
ആണെന്ന് തോന്നുന്നു.
സത്യമാണ്. അതുകൊണ്ട് ഉപദേശം കൊടുക്കാനില്ല. പകരം വിഷ് ചെയ്യാം. Wish you happy married life, Amal and Minu. രണ്ടുപേരും ചിൽ മെമ്പേഴ്സ് ആണ്. അടിപൊളി ലൈഫ് ആയിരിക്കും, അല്ലേ?
അമലിനും മിനുവിനും സന്തോഷകരമായ ഒരു കുടുംബജീവിതം ആശംസിക്കുന്നു.
അമലിനോടും മിനുവിനോടും എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഒത്തിരി കളർഫുൾ ആയ ഒരു ദിവസമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ് ഇത്. ഈ ഒരു ദിവസം ഈ ഒരു കളർഫുള്ളും ആ ഒരു സന്തോഷവും ഹാപ്പിനെസ്സും എല്ലാം ഉണ്ട്. പക്ഷേ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം, ലൈഫ് തുടങ്ങുവാണ്. അപ്പോൾ ലൈഫിൽ ഒത്തിരി അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ വരും. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം പരസ്പരം രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് സ്നേഹത്തോടെ ഒരുപാട് വർഷം, ഇന്നു മുതൽ മരണം വരെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ. എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.